നെഗറ്റിവിറ്റി സെലിബ്രേറ്റ് ചെയ്യാതിരിക്കുക, പോസിറ്റിവിറ്റി സെലിബ്രേറ്റ് ചെയ്യുക. നമ്മളുടെ പ്രശ്നങ്ങൾ എന്താണോ അത് നേരിടാനുള്ള കപ്പാസിറ്റിയും നമുക്ക് തന്നിട്ടുണ്ട്. അല്ലാണ്ട് വെറുതെ അല്ല നമുക്ക് പ്രശ്നങ്ങൾ തന്നിരിക്കുന്നത്, അതിൻ്റെ കപ്പാസിറ്റിയും കൂടി നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പോഴും എന്തിലൊരു പോസിറ്റീവ് വശം ഉണ്ടാവുമല്ലോ, അത് കൂടുതൽ സംസാരിച്ചിട്ട് ചെറിയ ഒരു നെഗറ്റീവ് കാര്യം ഒറ്റ വാക്കിൽ, ഇങ്ങനെ ചെറിയ പ്രശ്നമുണ്ട് അത് ഓക്കെ, അങ്ങനെ നിർത്താൻ നമുക്ക് സാധിക്കണം. അതാണ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്.
സജി സാർ, ABC ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
Thank you Reshma.
Okay sir, ചില ആൾക്കാർക്ക് രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ ഇങ്ങനെ ഒഴിയാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവരെ മാത്രം ഇങ്ങനെ ഇത് ഒഴിയാതെ ഇങ്ങനെ പിന്തുടരുന്നതിൻ്റെ ഒരു ശാസ്ത്രീയത?
ഈ ദുരന്തങ്ങളെ ഗ്രേഷ്മ പറഞ്ഞ പോലെ അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഒന്ന്, നമ്മൾക്കുണ്ടാവുന്ന ദുരന്തങ്ങൾ, പ്രശ്നങ്ങൾ, അസുഖങ്ങൾ, രോഗങ്ങൾ എന്തോ ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് മറ്റുള്ളവരായിട്ട് ചർച്ച ചെയ്യാതിരിക്കുക. ചർച്ച ചെയ്യുന്തോറും അത് നമ്മുടെ മൈൻഡിൽ ഒരു ഡീപ്പർ ഇമോഷനായിട്ട്, ഒരു ഡീപ്പർ ഫീലിംഗ് ആയിട്ട്, ഒരു വല്ലാത്തൊരു വികാരമായിട്ട് അത് മാറും. പിന്നെ അതിനെക്കുറിച്ചുള്ള ചിന്തകൾ ഇങ്ങനെ കൂടിക്കൂടി വരും. ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ നമ്മൾ ചിന്തിക്കും തോറും അത് നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് അറിയോ, നെഗറ്റീവ് കാര്യത്തെക്കുറിച്ച് കഴിയുന്നതും ചർച്ച ചെയ്യാതിരിക്കുക. ഇനി അഥവാ ആരെങ്കിലും ചോദിക്കുകയാണ്, ഇപ്പോൾ അസുഖം എങ്ങനെയുണ്ട്, ആ കുഴപ്പമില്ല, ഒറ്റ വാക്കിൽ നിർത്തണം, ഒറ്റ വാക്കിൽ. അല്ലാണ്ട് അതിനെ ഇങ്ങനെ വിശദീകരിച്ച് ഒരു വലിയ ചർച്ചാ വിഷയമാക്കി കേൾക്കുന്ന അവർക്കും പ്രശ്നം നമുക്കും പ്രശ്നം എന്നുള്ള അവസ്ഥയിലോട്ട് എത്തരുത്. കാരണം നമ്മൾ ഒരുപാട് നമ്മുടെ കടത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മളുടെ രോഗത്തെക്കുറിച്ചോ നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ചോ മറ്റുള്ളവരോട് ഒരുപാട് ചർച്ച ചെയ്യും തോറും നമ്മൾ തന്നെ അത് ഒരുപാട് ചിന്തിക്കാനുള്ളൊരു ചാൻസ് വരും.
പക്ഷെ അതങ്ങനെ സാധിക്കുമോ? കാരണം ഇവരുടെ ഉള്ളിൽ എപ്പോഴും ഇത് കിടപ്പുണ്ടല്ലോ. അപ്പൊ എങ്ങനെയാണേലും നമ്മളത് പറഞ്ഞു പോവില്ലേ? എന്തായിരിക്കും അത് പറയാതിരിക്കാനുള്ളൊരു?
ഇതാണ് ഈ ഒരു പാറ്റേൺ ആണ് നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ടത്.
അതെ,
നമ്മളുടെ ഒരു പാറ്റേൺ ആണ്, നമ്മുടെ ഉള്ളിൽ കുറെ പ്രശ്നമുണ്ട്, അത് കുറെ പേരോട് ചർച്ച ചെയ്യണം, നമ്മുടെ ഒരു പാറ്റേൺ ആണ്. ഈ പാറ്റേൺ നമ്മൾ ബ്രേക്ക് ചെയ്യണം. അതിന് പകരം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ, പോസിറ്റീവ് കാര്യങ്ങൾ 5 തവണ ചർച്ച ചെയ്യണമെങ്കിൽ നെഗറ്റീവ് കാര്യം ഒറ്റ വാക്കിൽ നിർത്തണം.
എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക അല്ലേ, വൈബ്രന്റ് ആയിട്ടിരിക്കുക.
അതെ, പോസിറ്റീവായിട്ട് ഇരിക്കുക എന്നല്ല ഞാൻ പറയണത്. ഇപ്പൊ നമുക്കിപ്പോൾ അസുഖം ഉണ്ടെന്ന് വിചാരിക്കുക, അസുഖം ഉണ്ടെങ്കിലും അവിടെയും എന്തെങ്കിലും ഒരു പോസിറ്റീവ് കാര്യം ഉണ്ടാവുമല്ലോ.
അതെ
ചില റിപ്പോർട്ട്സ് നല്ലതാണ്, അങ്ങനെ എപ്പോഴും എന്തിലൊരു പോസിറ്റീവ് വശം ഉണ്ടാവുമല്ലോ, അത് കൂടുതൽ സംസാരിച്ചിട്ട് ചെറിയ ഒരു നെഗറ്റീവ് കാര്യം ഒറ്റ വാക്കിൽ, ഇങ്ങനെ ചെറിയ പ്രശ്നമുണ്ട് അത് ഓക്കെ, അങ്ങനെ നിർത്താൻ നമുക്ക് സാധിക്കണം. അതാണ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് അറിയോ, നമ്മളുടെ വിജയങ്ങൾ, നമ്മുടെ ലൈഫിലുണ്ടാകുന്ന വിജയങ്ങൾ, നമുക്കെല്ലാവർക്കും ചെറിയ ചെറിയ വിജയങ്ങൾ ഉണ്ടാവാറുണ്ട്. വിജയങ്ങൾ നമ്മളൊരിക്കലും ആഘോഷിക്കാറില്ല. എന്നാലോ തോൽവികളും പരാജയങ്ങളും ദുഃഖിച്ച് വിഷമിച്ച് നല്ലോണം ആഘോഷിക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ, ശരിയല്ലേ?
അതെ അതെ, ശരിയാണ്.
മുറിയടച്ചിരുന്നു, ഒറ്റയ്ക്കിരുന്നു, എനിക്കിപ്പോൾ ഒരു മൂടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നല്ലോണം വിഷമങ്ങളും ദുരിതങ്ങളും ആഘോഷിക്കാറുണ്ട്. പക്ഷെ സന്തോഷങ്ങളും വിജയങ്ങളും നമ്മളൊരിക്കലും ആഘോഷിക്കാറില്ല.
ആഘോഷിക്കാറ് വളരെ കുറവാണ്.
കറക്റ്റല്ലേ? വളരെ കുറവാണ്. ഇപ്പം നമ്മളൊരു പന്ത് കളിയിൽ കണ്ടിട്ടില്ലേ, ഒരു ഗോൾ അടിക്കുന്ന ഒരു കളിക്കാരൻ എന്തൊരു സെലിബ്രേഷനാണല്ലേ. അയാൾ ജേഴ്സി ഊരി എറിയും, സമ്മർ സോൾട്ട് ചെയ്യും, ക്രൗഡിലേക്ക് ചാടും.
അതെ അതെ അതെ
ആ ഒരു അപ്പം നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരുപാട് ഗോൾ അടിച്ചിട്ടുണ്ട്, പന്തുകളിലല്ല, ജീവിതത്തിൽ ഒരുപാട് ഗോൾ അടിച്ചിട്ടുണ്ട് പല രീതിയിൽ.
അല്ലാതെ.
നമ്മളും പലതൊക്കെ പാസ്സായിട്ടും പലതൊക്കെ ജയിച്ചിട്ടും പലതൊക്കെ അച്ചീവ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
അതെ അതെ.
പക്ഷേ നമ്മൾ അച്ചീവ് ചെയ്യുമ്പോൾ നമ്മൾ ആഘോഷിക്കുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ആഘോഷം ഒരു ശീലമാക്കുമ്പോൾ നമ്മുടെ മനസ്സിന് തോന്നി തുടങ്ങും, ഇവന് വേണ്ടത് ആഘോഷമാണ്, ഇവന് വേണ്ടത് സെലിബ്രേഷനാണ്. പക്ഷെ നമ്മൾ ഈ വിഷമം ആഘോഷിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ തോന്നി തുടങ്ങും, ഇവന് വേണ്ടത് വിഷമമാണ്, ഇവന് വേണ്ടത് ദുരന്തമാണ്. അപ്പോൾ അത് ആവർത്തിക്കപ്പെടും. അപ്പോൾ ഒന്നാമത്തെ കാര്യം, കഴിയുന്നതും ഈ നെഗറ്റിവിറ്റി ചർച്ച ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, നെഗറ്റിവിറ്റി സെലിബ്രേറ്റ് ചെയ്യാതിരിക്കുക, പോസിറ്റിവിറ്റി സെലിബ്രേറ്റ് ചെയ്യുക.
സെലിബ്രേറ്റ് ചെയ്യും,
പോസിറ്റിവിറ്റി കൂടുതൽ സംസാരിക്കുക, ചർച്ച ചെയ്യുക. നെഗറ്റിവിറ്റി ഒറ്റ വാക്കിൽ ഒതുക്കുക, അല്ലെങ്കിൽ കഴിയുന്നതും ചർച്ച ചെയ്യാതിരിക്കുക.
ഒതുക്കുക.
മൂന്നാമതൊരു കാര്യം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയോ? നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ ഇന്റലക്ച്വലി അനലൈസ് ചെയ്യുക. എന്തുകൊണ്ട് അങ്ങനെ പറ്റി, ഇനി അത് പറ്റാൻ പാടില്ല, കഴിഞ്ഞു. ഇമോഷണലി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളോട് കണക്ട് ചെയ്യാതിരിക്കുക, ഇമോഷണലി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളോട് കണക്ട് ചെയ്യുക. ആ സന്തോഷം, വിജയിച്ചു, അത് ഇമോഷണലി കണക്ട് ചെയ്യുക. നേരെ മറിച്ച് തോൽവികളോട് ഇന്റലക്ച്വലി കണക്റ്റഡ് ആവുക. നമ്മൾ നേരെ തിരിച്ച് ചെയ്യുന്ന ആൾക്കാരാട്ടോ. എന്ത് ജയത്തെ നമ്മൾ ഇന്റലക്ച്വലി കണക്ട് ചെയ്യുകയും ചെയ്യും, പരാജയത്തെ നമ്മൾ ഇമോഷണലി അങ്ങോട്ട് കണക്റ്റഡ് ആയിട്ട് എന്തുമാത്രമാണ് ആ ഒരു ഇമോഷൻ നമ്മൾ ഇങ്ങനെ കൊണ്ടുനടക്കുന്നത്.
അതെ അതെ, ശരിയാ. ഇമോഷണലി. അതെ
ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ ഒരു കുപ്പി നോക്ക്. ഈ കുപ്പി ഇങ്ങനെ പിടിച്ചോണ്ട് അധികം നേരം നിൽക്കാൻ പറ്റില്ല നമുക്ക്, ചെറിയ ഭാരം ഇതിനുള്ളൂ.
അതെ,
പക്ഷേ ഇതൊരു ഒരു മണിക്കൂർ പിടിച്ചോണ്ടിരുന്ന കൈക്ക് എന്ത് വേദന ആയിരിക്കും എന്നറിയോ? ഇത് 10 മണിക്കൂർ പിടിച്ചോണ്ടിരുന്ന കൈയുടെ വേദന സഹിക്കാനേ പറ്റില്ല. ഇത് 24 മണിക്കൂർ ഈ ഒരു ചെറിയ കുപ്പി വെള്ളം പിടിച്ചോണ്ടിരുന്നാൽ നമ്മളെ പിറ്റേ ദിവസം ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ഇതുപോലെയാണ് പ്രശ്നങ്ങളെന്ന് പറയുന്നത്.
ശരിയാണ്.
അത് മൈൻഡിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യണം നമ്മൾ, അല്ലെങ്കിൽ ഇത് ഒരു വലിയ ഭാരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവപ്പെടും. ഇത് ഡ്രോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നത് ചർച്ച ചെയ്യാതിരിക്കുക, രണ്ടിത് ആഘോഷിക്കാതിരിക്കുക, മൂന്ന് ഇത് ഇന്റലക്ച്വലി ജഡ്ജ് ചെയ്തിട്ട് ഇതിനെ ഡ്രോപ്പ് ചെയ്യാൻ ശീലിക്കുക.
സജി സാർ, എപ്പോഴും പോസിറ്റിവിറ്റി ആണല്ലോ സെലിബ്രേറ്റഡ് ആവാത്തത്.
അതെ,
എപ്പോഴും നെഗറ്റിവിറ്റി കാണാനാണ്, കേൾക്കാനാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രവണത?
എപ്പോഴും ഈ ഒരു ഹെഡ്ലൈൻസ് ആവുന്ന വാർത്തകൾ ഇപ്പോൾ പത്രത്തിലാണെങ്കിലും ഡിബേറ്റിൽ ടെലിവിഷനിൽ വരുന്നതൊക്കെ നെഗറ്റിവിറ്റി ചർച്ച ചെയ്യാനാണ് ആൾക്കാർക്ക് ഇഷ്ടം.
അതെ
ഇതാണ് ഞാൻ പറയുന്നത്, ഒരു പാറ്റേൺ ബ്രേക്കിംഗ് നമുക്ക് ആവശ്യമാണ്. കാരണം പണ്ടൊക്കെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട്, ഞാനൊരു ഉദാഹരണം പറയണം, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് പണ്ടൊക്കെ വൈകുന്നേരങ്ങളിൽ നമുക്ക് സന്ധ്യാനാമം ജപിച്ചിരുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ.
അപ്പോൾ മുസ്ലിം മതത്തിൽ വിശ്വാസപ്രകാരം ആ സമയത്ത് ഒരു നിസ്കാരമുണ്ട്, ആ സമയത്ത് കൃത്യമായിട്ട് നിസ്കാരം. പണ്ടൊക്കെ ക്രിസ്ത്യൻസിൻ്റെ വീടുകളിൽ പ്രാർത്ഥിക്കും, ഇപ്പോഴും അങ്ങനത്തെ വീടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഈ സന്ധ്യാസമയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നമ്മുടെ മൈൻഡിൻ്റെ എനർജി വളരെ ലോ ആയിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ പലപ്പോഴും നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മൈൻഡിൻ്റെ എനർജി, ഒരു വലിയൊരു പഠനം തന്നെ വന്നത് സന്ധ്യാസമയത്താണത്രേ പലരും ആത്മഹത്യ ചെയ്യാനുള്ള തീരുമാനം എടുക്കുന്നത്. ആത്മഹത്യ ആ സമയത്ത് ചെയ്യണമെന്നില്ല, എൻ്റെ ജീവിതം മടുത്തു അവസാനിപ്പിക്കാം എന്നുള്ള ആ തീരുമാനം എടുക്കുന്ന സമയം സന്ധ്യാസമയമാണ്.
തീരുമാനം വരുന്നത്.
കാരണം സന്ധ്യാസമയത്തിൻ്റെ ഒരു എനർജി, താമസിക് എനർജി എന്നാണ് അതിനെ പറയുന്നത്. ആ എനർജി നമ്മളെ ഭയങ്കര ലോ ആക്കും, ഡിപ്രഷൻ കൊണ്ടുവരും നമ്മളിലേക്ക്. ഒരു മൈൻഡിനെ ഭയങ്കരമായിട്ടൊരു ലോ ഫേസിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമയമാണ് ഈ സന്ധ്യാസമയം. അതുകൊണ്ടാണ് ആ സമയത്ത് സ്പിരിച്വലി നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്യണം എന്ന് പറയുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് ആ സമയത്ത് പ്രാർത്ഥന, നാമജപം, നിസ്കാരത്തിനൊക്കെ ഭയങ്കര.
പക്ഷെ അതൊക്കെ വരുമ്പോൾ നമ്മൾ ശരിക്കും ഒരു പോസിറ്റീവായിട്ടിരിക്കുന്ന ഒരു സമയമല്ലേ?
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൽ നിന്ന് നമ്മളങ്ങോട്ട് വല്ലാതെ മാറിപ്പോയി. ഈ ഒരു കൾച്ചറിൽ നിന്ന് നമ്മൾ വല്ലാതെ മാറിപ്പോയി.
ശരിയാ.
നമ്മൾ ഈ സമയത്താണ് ഇരുന്നിട്ട് സീരിയൽ കാണുന്നത്, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കണത് കുഴപ്പമില്ല, സീരിയൽ കാണും, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡിബേറ്റ് എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സെൻസേഷണൽ ആവുന്ന എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയിരിക്കും.
അതെ അതെ. ഭക്ഷണം കഴിക്കുന്നത് എങ്കിലും. അതെ
അപ്പോൾ ഓൾറെഡി നമ്മുടെ എനർജി നെഗറ്റീവായ സമയത്താണ് നമ്മൾ ഈ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുടെ ഒരു ഇംപ്രഷൻ നമ്മൾ ഉണ്ടാക്കുന്നതും അത് അത്തരം ചർച്ചകളിൽ നമ്മൾ താല്പര്യം കാണിക്കുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നെഗറ്റിവിറ്റി നമ്മുടെ ഒരു ഹാബിറ്റായി മാറുകയാണ്, നമ്മുടെ ഒരു സ്വഭാവമായി മാറുകയാണ്.
അതെ,
നമ്മളെപ്പോഴും വളരെ പോസിറ്റിവിറ്റിയിൽ നിന്നൊക്കെ നമ്മൾ വല്ലാണ്ട് അകന്നു തുടങ്ങി.
മാറിപ്പോയി.
നമ്മളൊരു കറക്റ്റ്, എക്സാക്ട്ലി.
പത്രം എടുത്താൽ തന്നെ നമുക്ക് ആദ്യം ആ നെഗറ്റീവ് ന്യൂസിലോട്ട് പോകാനായിരിക്കും ടെൻഡൻസി.
നമ്മൾ ഇവിടെ ഒരു ഗ്രീഷ്മ, ഇവിടെ എത്ര ഡേഞ്ചറസ് ആയിട്ട് എന്താണെന്നറിയോ? നമ്മുടെ തോട്ട്സ് ഒന്ന് റിപ്പീറ്റ്, നമ്മളൊന്ന് ശ്രദ്ധിക്കണേ. അതായത് നമ്മളിപ്പോൾ തമ്മിൽ സംസാരിക്കുന്നില്ലേ, അതുപോലെ ഒരു സെൽഫ് ഡയലോഗ് ഉണ്ട് നമുക്ക്. അതായത് നമ്മൾ നമ്മളോട് കുറേ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളോട് സംസാരിക്കുന്നതിൽ അധികവും നെഗറ്റിവിറ്റി ആണെങ്കിൽ, നെഗറ്റീവ് ഡയലോഗ്സ് ആണെങ്കിൽ നമ്മുടെ മനോഭാവം നെഗറ്റീവ് ആവും. നമ്മുടെ മനോഭാവം നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഡേഞ്ചറാണ്.
ശരിയാണ്.
പിന്നെ നമ്മൾ എവിടെ പോയാലും പ്രശ്നങ്ങളെ ഇങ്ങനെ അട്രാക്ട് ചെയ്യാൻ തുടങ്ങും നമ്മളിലേക്ക്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ കഷ്ടകാലം വീണ്ടും വീണ്ടും ആവർത്തിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് എങ്ങനെയായിരിക്കും ഇതിനെ നമുക്കൊന്ന് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കുന്നത്?
കാരണം പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കേണ്ടത് ബോധപൂർവം ഒരു ട്രെയിനിങ് നമ്മൾ നമ്മുടെ മൈൻഡിനെ ട്രെയിൻ ചെയ്യിച്ചെടുക്കണം. കാരണം നമ്മൾ ഈ കണ്ടുപഠിച്ചിട്ടുള്ളൊരു ശീലമുണ്ട്. ഒരു പ്രശ്നം വന്നാൽ അച്ഛനോ അമ്മയും വിഷമിക്കുന്നു, അല്ലെങ്കിൽ വീട്ടുകാർ വിഷമിക്കുന്നു. സൊല്യൂഷൻ അല്ല നമ്മൾ നോക്കണത്. എപ്പോഴും കുറേ വിഷമിച്ചിട്ടാണ് പിന്നെ നമ്മൾ സൊല്യൂഷൻ ആലോചിക്കുന്നത്.
അതെ അതെ അതെ
സൊല്യൂഷനിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ മൈൻഡ് സജീവമായിട്ട് പോസിറ്റീവായിട്ട് നിന്നാൽ മാത്രമേ സൊല്യൂഷനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു തുടങ്ങുള്ളൂ, അല്ലേ? കറക്റ്റ് അല്ലേ?
അതെ
അതായത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എന്ത് പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്തൊരു പ്രശ്നം ഈ ലോകത്തില്ല. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു മൃഗത്തിനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ആടിൻ്റെ വാലും ആനയുടെ വാലും തമ്മിൽ വ്യത്യാസമുണ്ട്.
അതെ.
ആനക്കൊരിക്കലും ആടിൻ്റെ വാല് കൊടുത്തിട്ടില്ല.
ഇല്ല.
അപ്പോൾ ഒരു മൃഗത്തിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടാണ് അതിന് വാല് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ പ്രശ്നങ്ങൾ എന്താണോ അത് നേരിടാനുള്ള കപ്പാസിറ്റിയും നമുക്ക് തന്നിട്ടുണ്ട്. അല്ലാണ്ട് വെറുതെ അല്ല നമുക്ക് പ്രശ്നങ്ങൾ തന്നിരിക്കുന്നത്, അതിൻ്റെ കപ്പാസിറ്റിയും കൂടി നമുക്ക് തന്നിട്ടുണ്ട്. ഈ ഒരു തോട്ട് തന്നെയാണ് ഏറ്റവും വലിയ പോസിറ്റീവ് തോട്ട്. Thank you.
നമസ്കാരം സർ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.